നിങ്ങൾക്കെല്ലാം സുഖം തന്നെ ആയിരിക്കും അല്ലേ? എനിക്കിവിടെ നല്ല സുഖം തന്നെ. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്ത് പറഞ്ഞാല്, രക്തക്കുറവില്ലവർക്കെല്ലാം വേണ്ടിയിട്ട് ഒരു മരുന്ന് ഉണ്ടാക്കുന്നത്. അത് ഏത് മാസത്തിലും തിന്നാം. കർക്കിടക മാസത്തിൽ കുറച്ച് അധികം ഉണ്ടാക്കല്. ആണ് കുഞ്ഞോക്കും തിന്നാം, പെണ്ണു കുഞ്ഞോക്കും തിന്നാം, വലിയവർക്ക് ആർക്കും വേണമെങ്കിലും കഴിക്കാം. ഇനി മരുന്നുണ്ടാക്കുന്ന വിശേഷത്തിലേക്ക് പോവാം. ചേരുവകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എള്ള് പാങ്ങിൽ കൈയിട്ട് ഉണക്കിയിട്ട് വെച്ചത്, മട്ട അവല്, നെയ്യ്, ചുക്കുപൊടി, ചെറിയ ജീരകം, ഏലക്കിപ്പൊടി, കരിപ്പട്ടി, നിലക്കടല, തേങ്ങ ചെരി വെച്ചത്. ഉരുളി തീമച്ചു, പാങ്ങിൽ ചൂടായി. ഇനി എള്ള് വറുക്കുന്നു. എള്ള് പാങ്ങിൽ വറുക്കണം, എല്ലാം പൊട്ടുമ്പോളേ വാങ്ങിക്കൂടും. കുറേ സമയം വെക്കണം. എള്ള് പാങ്ങിൽ ചൂടായി. ഇനി പൊട്ടുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നിർത്തി വെക്കുന്നു. ഉരുളി ചൂടായി, ഇനി അവലിടുന്നു. അവലധികം കരിഞ്ഞൊന്നും കൂടാ, കുറച്ചേ ഇളക്കണ്ടു. അവലിന് നല്ല മണം വന്നു, കുറച്ച് നിറവും മങ്ങി. ഇതല്പം കൈയോട് പൊടിയുന്നുണ്ട്. ഇനി ഞാൻ വാങ്ങുന്നു. വാങ്ങി വെച്ചിട്ട് കുറച്ച് ഇളക്കണം, അല്ലെങ്കിൽ ഓട്ടിന്റെ ഉരുളിയല്ലേ, വേഗം കരിഞ്ഞു പോകും. ഉരുളി വാങ്ങിയിട്ട് ഞാനിപ്പോ ഓട് തീമാച്ചത്. നെൽക്കടല വറുക്കാൻ ഓട്ടിലേ കഴിയൂ. ഓട് ചൂടായി, നെൽക്കടല ഇടുന്നു. ഇതിന്റെ ചൂളി പോകാൻ വേണ്ടിയിട്ട് വെക്കുന്നു. നെൽക്കടല പാങ്ങിൽ പൊട്ടുന്നുണ്ട്. ഇനി ഇതിന്റെ ചൂളി കിട്ടും, ഞാൻ വാങ്ങുന്നു. ഉരുളി ചൂടായി, നെയ്യ് ഒഴിക്കുന്നു തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട്. നെയ്യ് ചൂടായി, ഇനി തേങ്ങ ഇടുന്നു. തേങ്ങ നല്ല പരുവത്തിലായി. തേങ്ങ അധികം കരിഞ്ഞൊന്നും കൂടാ, അതിന്റെ പാകത്തിലായി. വെള്ളം ചൂടായി, ഇതിലേക്ക് കരിപ്പട്ടി ഇടുന്നു. കരിപ്പട്ടി അധികം കുറുകിക്കൂടാ, ഒരു കണക്ക് വരെ കുറുകിക്കൂടാ. അതല്പായി അത്. ഇനി വാങ്ങുന്നേ, ഇനി അരിക്കുന്നു. എല്ലാം വറുത്തിട്ട് റെഡിയായി. ഇനി ഞാൻ ഉരുളി തീമച്ചിട്ടുണ്ട്, അതിലേക്ക് നെയ്യ് ഒഴിക്കുന്നു. നെയ്യ് ചൂടാകുന്നുണ്ട്, തേങ്ങ ഇടുന്നു. ഇനി കരിപ്പട്ടി വെള്ളാക്കിയിട്ടില്ല, അതിനെ ഒഴിക്കുന്നു. വേഗം ഇളക്കണം. അതിലത്തേക്ക് തന്നെ എള്ള് വറുത്തത് ഇടണം. എള്ള് പാങ്ങിൽ ഇളക്കിയിട്ട് യോജിപ്പിക്കണം. ഇതിലേക്ക് അവലിടുന്നു. ഈ ഇളക്കുന്നതിന്റെ തന്നെ നിലക്കടല ഇടണം. ആവശ്യത്തിന് ചുക്കുപൊടി.
ചെറിയ ജീരകം, ഏലക്കിപ്പൊടി. ഇനി തീ കുറച്ചിട്ട് ഇളക്കിയാ മതി. നമ്മളെ ചോര കൂടുന്ന എള്ളിന്റെ മരുന്ന് റെഡിയായി. ഇതിന്റെ പേരെനിക്ക് എങ്ങനെയെന്ന് അറിയില്ല. ഞാനിതിന് മുന്തിയാക്കിയതെല്ലാം തീർന്നു. ഇതിപ്പോ ഇനി 30 ദിവസം തിന്നേനുണ്ട്. ഇത് തിന്നുമ്പോ നല്ല പാങ്ങിൽ ചമച്ചിറക്കണം. അതേ ഇല്ലു ഇതിന്റെ ഇത്. ഇതിൽ വേണമെങ്കിൽ കൊറ്റപ്പൂളോ മുന്തിരിങ്ങയെല്ലാം കൂട്ടാം. ഞാനത് രണ്ടും കൂട്ടിയിട്ടില്ല, ഇത്ര ആക്കിയതേ ഇല്ലു. ഞാൻ നിങ്ങക്ക് തിന്ന് കാണിക്കാം. എള്ളു മരുന്ന് ഞാൻ തിന്നു നോക്കുന്നു, പാങ്ങുണ്ടോക്കട്ട്. ആ, നല്ല പാങ്ങായിനി. ഞാൻ അധികം കയ്പെല്ലാം ഉണ്ടായ എള്ളിന് പറഞ്ഞിട്ട് കുറച്ച് കരിപ്പേട്ടി അധികം കൂട്ടീനി. അതുകൊണ്ട് നിങ്ങൾ കൂട്ടണമെങ്കിൽ കൂട്ടിയാ മതി. ഇത് വലിയ കയ്പൊന്നുമില്ല, കുഞ്ഞോക്കെല്ലാം തിന്നാ. ഇനി പുതിയ വിശേഷമായി എപ്പോഴെങ്കിലും കാണാം.